Hello dears, welcome back. കുറച്ച് നല്ല പുതിയ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം തന്നെ ജയ്പൂർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. ടോപ്പ്, പാൻറ്, ദുപ്പട്ട അടങ്ങിയ സെറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. 3 പീസിന്റെ സെറ്റാണ് വന്നിട്ടുള്ളത്. 2.5 മീറ്ററാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 2.5 മീറ്ററാണ് ബോട്ടം ലെങ്ത്തും വരുന്നത്. ദുപ്പട്ട വരുന്നത് കോട്ടണിൽ വരുന്നവയും അതുപോലെ തന്നെ ഷിഫോണിൽ വരുന്നവയും ഉണ്ട്. അത് നിങ്ങൾക്ക് പിക്ചർ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. അലക്കിയാൽ ചുരുങ്ങുകയോ കളറിളകുകയോ ചെയ്യാത്ത നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ ജയ്പൂർ കോട്ടൺ ആണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടണിലുമാണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനും താല്പര്യമുള്ളവർ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. എല്ലാ മെസ്സേജസിനും നമ്മൾ റിപ്ലൈ തരുന്നതാണ്.